പ്രിയമുള്ളവരെ, യൂട്യൂബിലേക്ക് ഒരു എത്തിയ നോട്ടം. എനിക്കിപ്പോൾ തോന്നിയൊരു ഐഡിയ ആണ്. ഇത് കാണുന്നില്ലയോ? ക്രൈംബ്രാഞ്ച് കേസെടുത്തു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. പിന്നെ കൂടെ ഒന്ന് ഒറ്റിയവൻ്റെ കഥ. നമ്മുടെ ഗണേഷ് കുമാറിനെയാണ് അത് ഉദ്ദേശിച്ചേക്കുന്നത്. ഉമ്മൻചാണ്ടിക്കെതിരെ എന്തോ ചെയ്തു എന്നുള്ള ആ സംഭവം, പണ്ടത്തെ കേസ്. ഷാഫി പറമ്പിൽ ലൈവാണ്. പിന്നെ അടുത്തെന്താണ്? എന്താണത്? എന്തായിരുന്നു ആ ഡയലോഗ്? സി പി എമ്മിൻ്റെ തീരുമാനം ഈ മണ്ണിൽ നടക്കില്ല, ഷാഫി വടകരയിൽ ഉണ്ടാകും. ഉണ്ടാകട്ടെ, ആരും ഒന്നും പോണ്ട, അവിടെ തന്നെ നിൽക്കൂ. ചതിക്കപ്പെട്ടവരിൽ ചിത്രയും യേശുദാസും സച്ചിനും. ഫ്ലാറ്റ് വാങ്ങുന്നവർ അറിയാൻ. ഞാൻ വാങ്ങുന്നില്ല. ആ, അതെങ്ങനെ പറയണം? യെസ്, നോ, നിഷ്പക്ഷം. കേരള രാഷ്ട്രീയത്തെ ആരോപണങ്ങൾ മലിനമാക്കുന്നു. ഈ ഒരു അഭിപ്രായത്തിൽ ഒതുങ്ങുമോ? പിന്നെ വെല്ലുവിളിച്ചവർക്കെതിരെ കാറിൽ നിന്ന് ഇറങ്ങി ഷാഫി തിരിഞ്ഞപ്പോൾ ടെൻ. പിന്നെന്താ? തൂക്കിയിരിക്കും തൂക്കിയിരിക്കും എന്താ മൂവിയുടെ ഓടും കുതിര ചാടും കുതിര. ആ കൊള്ളാം കൊള്ളാം, എല്ലാവരും പോയി കാണുക കേട്ടോ. അല്പം സിനിമയൊക്കെ കാണുന്ന നല്ല കാര്യമാണ്, ഒന്ന് റിലാക്സ്ഡ് ആവുക. ഹൃദയപൂർവ്വം. ആ ലാലേട്ട മൂവി. ഇതെന്തോന്നു സീരിയലാണ്ടാന്ന് തോന്നുന്നു. ആ ഓക്കെ. ഓ ഓ കല്യാണി, കല്യാണിയും അവളുടെ ഫാദറും. പിന്നെ ഇതെന്താണ്? ആ ഷോർട്സ്. ആ നമ്മുടെ മുരളിച്ചേട്ടൻ വന്നല്ലോ. ബോംബ് വരുന്നുണ്ട്, ഇങ്ങനത്തെ ചീള് കേസൊന്നുമല്ല. ഓ ഏറ്റില്ല. പിന്നെന്താണ്? വിജയ്ക്കെതിരെ കേസ്. ടി വി കെ സമ്മേളനത്തിടെ ബൗൺസർമാർ തള്ളിയിട്ടു, യുവാവിൻ്റെ പരാതി. ടി വി കെ സമ്മേളനത്തിൽ പങ്കെടുത്ത യുവാവിൻ്റെ പരാതിയിൽ വിജയ്ക്കെതിരെ കേസ്. പരാതി ബൗൺസർമാർ തൂക്കിയെറിഞ്ഞെന്ന്. തൂക്കിയെറിഞ്ഞവനെതിരെ പരാതി കൊടുത്താൽ പോരെ, വിജയ് എന്നെ എടുത്തു. രാജൻ ജോസഫിനെതിരെ ഷാഫി ഫാൻസിൻ്റെ കൊട്ടേഷൻ. എന്തൊക്കെയാണ്? പിന്നെന്താണ്? ഭയങ്കര ഇയാൾക്ക് എന്നാ പറ്റി? പുതിയ മൂവി വല്ലതും ആണോ? ഒന്നുമില്ല, ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ. ആ അതെ, ഇദ്ദേഹത്തിന് ഹോസ്പിറ്റലൈസ്ഡ് ആണ്. ജയേഷ് എന്തോ അങ്ങേരുടെ പേര്, രാജേഷ് കേശവ്. ഇത് രാവിലെ കണ്ടിരുന്നു ന്യൂസ്. ആരോഗ്യവാനായി തിരിച്ചു വരട്ടെ എന്ന് ആഗ്രഹിച്ചു പോകുന്നു. റഷ്യയുമായി എണ്ണ ഖനനത്തിന് ശ്രമിച്ച ട്രംപ് ഇന്ത്യയോട് കാണിച്ച ഇരട്ടത്താപ്പോ. ഞാനും ട്രംപുമായി യാതൊരു ബന്ധവുമില്ല. ഇതെന്താണ്? ഓ ഇത് തന്നെ കണ്ട് കണ്ട് മടുത്ത്. എന്തുവാ ഇത്? ഇത് തന്നെ ഒരു മാങ്കൂട്ടവും പ്ലാവും കൂട്ടവും മടുത്ത്. നാളെ മുതൽ ആ സുധിയുടെ അതടുത്ത് അങ്ങനെ ഒരു സാധനം. ഇത്രയൊക്കെ ഉള്ളൂ ഇതേ.